ഗണാനാം ത്വാ ഗണപതിഗും ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം. ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദയാന ശൃണ്വന്നോതിഭിः സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമ വിത്രയവതു ധീനാമ വിത്രയവതു. ഗണേശായ നമഃ. സരസ്വത്യൈ നമഃ. ശ്രീഗുരുഭ്യോ നമഃ. ഹരി ഓം. സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. അപ്പം ഇന്ന് ഒൻപതാമത്തെ ദിവസത്തെ വായന കഴിഞ്ഞു. നമുക്ക് ഇന്ന് വായിച്ച ഭാഗങ്ങൾ ഒന്നുകൂടെ നോക്കാം. അപ്പോൾ അടുത്ത് ശ്രീരാമൻ്റെ വനയാത്രയെക്കുറിച്ചാണ്. ഭഗവാൻ വനത്തിലൂടെ സഞ്ചരിച്ച് തന്നെ വർഷങ്ങളായി തപസ് ചെയ്യുന്ന മുനിമാർക്കും ബാക്കിയുള്ള സക സമസ്ത ജീവരാശികൾക്കും അനുഗ്രഹം കൊടുക്കുന്ന ഭാഗമാണ് ഇനി തുടങ്ങുന്നത്. അപ്പോൾ ആദ്യം വരുന്നത് ഗുഹൻ എന്ന് പറയുന്ന വേടന്മാരുടെ രാജാവ്. ആ ഗുഹനെയാണ് ആദ്യം കണ്ടുമുട്ടുന്നത്. എത്ര തപസ് ചെയ്ത് എത്രയോ പുണ്യജന്മമാണെന്ന് നോക്കണം ഗുഹൻ്റെ ജന്മം. ശ്രീരാമൻ ദേവന് സേവനം ചെയ്യാൻ പറ്റി, തൻ്റെ ആശ്രമത്തിൽ ഒരു ദിവസം താമസിക്കാൻ അവസരം കൊടുത്തു. പിന്നീട് പറയുകയാണ്, എൻ്റെ രാജ്യം അങ്ങേക്ക് സമർപ്പിച്ചിരിക്കുകയാണ്, അങ്ങ് ഇവിടെ കയറി താമസിച്ചു കൊള്ളുവാനാണ് ഗുഹൻ ശ്രീരാമനോട് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മെ ഭരിക്കുന്ന പാർട്ടിക്കാരെ കൂടെ നമ്മളൊന്ന് ഓർക്കണം. ഭരിക്കുന്ന എന്ന് പറഞ്ഞാൽ ഈ സകല രാഷ്ട്രീയ പാർട്ടികളെ കൂടെ നമ്മളൊന്ന് ഓർക്കണം. കൊടുത്ത രാജ്യം വേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെയും തൻ്റെ യാത്ര തുടരുന്ന, ഒരു ദിവസം അവിടെ താമസിച്ച അനുഗ്രഹങ്ങളൊക്കെ കൊടുത്തിട്ട് തൻ്റെ യാത്ര തുടരുന്ന രാമനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ രാമരാജ്യം അല്ലെങ്കിൽ രാമൻ ഉള്ളിൽ ജനിക്കുമ്പോൾ നമ്മൾ എന്തായി മാറണം? ത്യാഗമാണ് രാമൻ്റെ സന്ദേശം അല്ലേ? നമ്മൾ എന്തായി മാറണം? ഓരോരുത്തർക്കും അവരവരുടെ അവകാശപ്പെട്ട രാജ്യം തിരിച്ചു കൊടുക്കുകയാണ് രാമൻ ചെയ്തത് അല്ലേ? ശ്രീരാമ സ്വാമി ചെയ്തത്. വിഭീഷണന് ശ്രീ ലങ്ക ലങ്കയിലെ രാജാവാക്കി, സുഗ്രീവനെ കിഷ്കിന്ധയിലെ രാജാവാക്കി. ഇങ്ങനെ ഓരോരുത്തർക്കും അവരവർക്ക് അവകാശപ്പെട്ട രാജ്യം തിരിച്ചു കൊടുക്കുകയാണ് ശ്രീരാമൻ ചെയ്തത്. ഒന്നും പിടിച്ചെടുക്കുകയല്ല ചെയ്തത്. അപ്പോൾ അതാണ് രാമരാജ്യം അല്ലെങ്കിൽ ശ്രീരാമൻ ഉള്ളിൽ ജനിക്കുമ്പോൾ നമുക്കുണ്ടാവേണ്ട മാറ്റം എന്ന് പറയുന്നത്. അങ്ങനെ ഗുഹൻ്റെ കൂടെ ഒരു ദിവസം താമസിച്ചു. അവസാനം ഗുഹൻ പറയുകയാണ്, എന്നെ കൂടെ കൊണ്ടുവരാനായിട്ട് അനുവദിക്കണം.
ഇത് നമ്മൾ ഏതെങ്കിലും ഒരു ആശ്രമ ജീവിതത്തിലോട്ട്, ആ ഒരു ആശ്രമ ഒരു ദിവസം ഒരു തവണ ഒരു ആശ്രമം സന്ദർശിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരണമെന്നേ തോന്നല്ലോ, അവിടുത്തെ ആ ഒരു സമാധാന അന്തരീക്ഷം കാണുമ്പോൾ. പക്ഷേ ഇത് ശ്രീരാമൻ പറയുന്ന ഈ വാക്കുകൾ എന്താണ്? നമുക്ക് ചെയ്തു തീർക്കേണ്ടതായ കർത്തവ്യങ്ങളിൽ നമ്മൾ തുടരുക തന്നെ വേണം, അല്ലേ? തിരിച്ചു വന്ന് നമ്മൾ നമ്മുടെ കർത്തവ്യങ്ങളൊക്കെ തുടരണം. ആശ്രമ ജീവിതത്തിന് സമയമാവുമ്പോൾ അതിന് നമുക്കൊരവസരം വരും. അല്ലാതെ ഗുരുവിനെ കണ്ടു കഴിഞ്ഞതിന് ശേഷം എല്ലാ കടമകളും ഇട്ടെറിഞ്ഞിട്ട് പോകാനല്ല ഒരു ഗുരുവും പറയുന്നത്. അപ്പം അതിന് സാധാരണ പറയണ കേൾക്കും, ഒരു ഗുരുവിനെ നമ്മൾ ആശ്രയിച്ചു കഴിഞ്ഞാൽ ആദ്യം അദ്ദേഹം ചെയ്യുന്നത് നാവിൻ്റെ രുചി എടുത്ത് കളയുകയാണെന്ന് പറയും. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എവിടെ രുചിയുള്ളൊരു ഭക്ഷണം കിട്ടുമോ എത്ര ദൂരം പോകാൻ ആൾക്കാർ തയ്യാറാണെന്നുള്ളതാണ്. അപ്പോൾ നാവിൻ്റെ രുചി പോയി കഴിഞ്ഞാലേ ഈശ്വരനിലുള്ള രുചി നമുക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങുള്ളൂ എന്ന് പറയും. അത് ശരിക്കും സത്യവുമാണ്. രാമായണമോ അതുപോലെ ഏതെങ്കിലും ഒരു പുണ്യഗ്രന്ഥം വായിച്ചുകൊണ്ടിരുന്നാൽ വിശപ്പറിയുകയേയില്ല. ദാഹവും വിശപ്പും അറിയാത്ത ബലയും അതിബലയുമാണ് ഈ പുണ്യഗ്രന്ഥങ്ങളെന്ന് പറയുന്നത്. പുന സമയം പോകുന്നതേ അറിയില്ല. അതാണ് ഈ പുണ്യഗ്രന്ഥങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. എത്ര സമയം വേണമെങ്കിലും നമുക്ക് അതിനോടൊപ്പം ഇരിക്കാൻ പറ്റും. അങ്ങനെ തൻ്റെ കർത്തവ്യം ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്തിട്ട് ശ്രീരാമചന്ദ്രൻ വീണ്ടും യാത്ര പോവുകയാണ്. ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിലേക്കാണ് പോകുന്നത്. ഭരദ്വാജ മുനി ശ്രീരാമചന്ദ്രനെ സ്വീകരിച്ച് ഒരു ദിവസം അവിടെ കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് വീണ്ടും തൻ്റെ യാത്ര തുടരുന്നു. വാൽമീകിയുടെ ആശ്രമത്തിൽ എത്തുകയാണ് ചെയ്യുന്നത്. ആ വാൽമീകിയുടെ ആശ്രമത്തിൽ എത്തുമ്പോൾ വാൽമീകി ശ്രീരാമനെ കാണുന്നതിന് മുമ്പേ രാമ രാമ ജപിച്ച് ഒരു ആൾ, കൊള്ളക്കാരനായിരുന്ന ആള് മാമുനിയായിട്ട് ശ്രീരാമനെ കാത്തിരിക്കുകയാണ്. രാമനെ കണ്ടിട്ടല്ല അദ്ദേഹത്തിന് മാറ്റം വന്നത്, ആ നാമശബ്ദം പറഞ്ഞപ്പോൾ തന്നെ, നാമം പറഞ്ഞപ്പോൾ തന്നെ മാറ്റം വരുന്നു എന്നുള്ളതാണ്. ഇതിനൊരു കഥ പറയുന്നത്, ഒരു ദിവസം നാരദർ നാരദമുനി ആകാശമാർഗെ പോകുമ്പോൾ ഒരു ഒരു വീട് കാണും. അവിടുത്തെ പ്രത്യേകത കൊണ്ട് അദ്ദേഹം ആ വീട്ടിൽ ഇറങ്ങും. ഇറങ്ങുമ്പോഴത്തേക്കും നല്ല എന്താ പറയാൻ, നല്ല ശാന്തമായ അന്തരീക്ഷം. പക്ഷെ അവിടെ കുട്ടികളില്ല. അപ്പോൾ അവർ ചോദിക്കും, മുനിയെ എനിക്ക് കുട്ടികളുണ്ടാകില്ലേ എന്ന് ചോദിക്കുമ്പം നാരദമുനി ശ്രീ നാരായണനോട് ചോദിക്കുമ്പോൾ പറയും, ഇല്ല, അവർക്ക് ഈ ജന്മത്തിൽ കുട്ടികൾ ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ നാരദ മുനി പറയും, ഇല്ല, നിങ്ങൾക്ക് ഈ ജന്മത്തിൽ കുട്ടികളില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർ നാരദമുനിയെ നല്ലവണ്ണം സത്കരിച്ചിട്ട് സത്കരിച്ചിട്ടാണ് അയക്കുന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞ് നാരദമുനി, കുറച്ച് ദിവസമല്ല കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് നാരദമുനി അതുവഴി വരുമ്പോഴേക്കും അവിടെ ആകെ ബഹളം, കലപില. വന്ന് നോക്കുമ്പോഴത്തേക്കും മൂന്നാല് കുട്ടികൾ ഓടിക്കളിക്കുന്നു. അപ്പോൾ അപ്പോൾ ശ്രീനാരായണനോട് വീണ്ടും നാരദമുനി ചോദിക്കും, സ്വാമി, അവിടെ നിന്നല്ലേ പറഞ്ഞത് ഇവർക്ക് ഈ ജന്മത്തിൽ കുട്ടികളില്ല എന്ന്, പിന്നെ എങ്ങനെയാണ് അവർക്ക് ഈ കുട്ടികളുണ്ടായതെന്ന് ചോദിക്കുമ്പോൾ നാരദ മുനിയുടെ അടുത്ത് ശ്രീ മഹാവിഷ്ണു പറഞ്ഞു കൊടുക്കും, അവർക്ക് നാരദ മുനിയുടെ സത്സംഗം കിട്ടിയപ്പോൾ, നല്ലൊരു സത്സംഗം കിട്ടിയപ്പോൾ, നല്ലൊരു സത്സംഗം എന്ന് പറഞ്ഞാൽ സത്തുക്കളായിട്ടുള്ള ഒരാളുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റ് എന്നാണ് സത്സംഗം, അല്ലാതെ നമ്മളെ പ്രഭാഷണമല്ല. അത് ആ സത്തുക്കളായിട്ടുള്ള മഹാമുനിയെ അവർ നല്ലവണ്ണം പരിചരിച്ച ആ ഒരു പ്രവൃത്തി കൊണ്ട് അവരുടെ മുജ്ജന്മ പാപങ്ങളെല്ലാം തീരുകയും അങ്ങനെ അവർക്ക് ഈ ഒരു അനുഗ്രഹം കിട്ടുകയും ചെയ്തു എന്ന് പറയും. അപ്പോൾ എപ്പോഴും പറയുന്നതാണ്, മഹത്തുക്കളെ കണ്ടു കഴിഞ്ഞാൽ ദർശനം പാപനാശനം, സ്പർശനം പാപനാശനം എന്ന് പറയാറുണ്ട്. ചിലപ്പോൾ നമ്മളൊരു ഗുരുവിനെ ആദ്യമായിട്ട് കണ്ടിട്ട് വരുമ്പോഴായിരിക്കും നമ്മളെ വീട്ടിൽ കുറേ നാളായിട്ട് വർഷങ്ങളായി നമുക്ക് തീരുമാനമാകാതെ കിടക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാകുന്നത്. വളരെ അകലെ നിന്ന് ഒരു പൊട്ടുപോലെ ആയിരിക്കും നമ്മൾ ഭഗവാനെ കണ്ടിട്ടുണ്ടായിരിക്കുക അല്ലേ? പക്ഷേ നമ്മുടെ അതുവരെയുള്ള പാപങ്ങൾ അത്രയും തീർത്ത് നമ്മളെ ഒരു പുതിയ ആളാക്കി മാറ്റി മാറ്റുക മാറ്റുന്നതായിരിക്കും ആ ദർശനമെന്ന് പറയുന്നത്. അതാണ് മഹത്തുക്കളുമായിട്ട് സംഗമമുണ്ടായാലുള്ള ഗുണം എന്ന് പറയുന്നത്. അതാണ് ഈ ആൾക്കാരെ എല്ലാം ഉപേക്ഷിച്ച് അവിടെ ചെന്ന് കാത്തു നിൽക്കുന്നത്. രാവിലെ മുതൽ രാത്രി വരെ കാത്തു നിൽക്കാൻ കാരണം ഇതാണ്. അപ്പോൾ അങ്ങനെയാണ് ശ്രീരാമനാമ മഹിമയാലാണ് താൻ ഇങ്ങനെ ആയതെന്ന് പറയുന്നു. പിന്നെ തൻ്റെ പൂർവ്വജന്മത്തെക്കുറിച്ച് പറയുന്നു. എങ്ങനെയാണ് എല്ലാ ദിവസവും ആൾക്കാരെ കയ്യിൽ നിന്ന് കൊള്ള ചെയ്താണ് ഞാൻ കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഒരു ദിവസം സപ്തർഷികൾ വരുമ്പോൾ ഞാനിതുപോലെ അവരെ വസ്ത്രങ്ങൾ പിടിച്ച് പറിക്കാനായിട്ട് ചെന്നപ്പോൾ അവർ നിൽക്ക് നിൽക്കെന്ന് പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങൾ നീ പോയി നിൻ്റെ ബന്ധുക്കളോട് പോയി ചോദിക്കണം, ഞാനിങ്ങനെ മറ്റുള്ളവരെ ദ്രോഹം ചെയ്ത് നിങ്ങളെ ഞാൻ സംരക്ഷിക്കുന്നു, അതിൻ്റെ ഫലം നിങ്ങൾ കൂടെ പകുത്തു വാങ്ങുമോ എന്ന് ചോദിച്ചിട്ട് വരണം. അത് ചോദിച്ച് വരുന്നത് വരെ ഞങ്ങളിവിടെ നിൽക്കാമെന്ന് സപ്തർഷികൾ പറയുന്നു. അപ്പോൾ അനുസരണയുള്ള ആളായിരുന്നു. അതിനു മുന്നേ ഈ ശൂദ്ര തരുണിയായിട്ട് ചേരുന്നതിന് മുമ്പേ കുറച്ച് നല്ല ആളായിരുന്നു വാൽമീകി മഹർഷി. അപ്പോൾ അങ്ങനെ പോയി ചോദിക്കുമ്പോൾ അവർ പറയും, ഇല്ല, അവരവർ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അവരവർ തന്നെ അനുഭവിക്കണം. താൻ താൻ നിരന്തരം ചെയ്യും താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ, അത് പങ്കിട്ടെടുക്കാൻ ഞങ്ങളാരും ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചയക്കും. അപ്പോൾ അപ്പോഴാണ് അദ്ദേഹത്തിനൊരു വിരക്തി വരുന്നത്. അപ്പോൾ സാധാരണ പറയും, നമുക്ക് പലപ്പോഴും കിട്ടുന്ന കടുത്ത വാക്കുകൾ, നമ്മുടെ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയില്ലേ, നല്ല സുഹൃത്തുക്കളായിരിക്കുന്നവർ പറയുന്ന ചില വാക്കുകൾ ചിലപ്പോൾ നമുക്ക് ദിവസങ്ങളോളം നമ്മളെ ഉറക്കത്തെ കെടുത്തും അല്ലേ? അതുപോലെ ഇനി ജീവിക്കണ്ടെന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. പക്ഷേ ഭഗവാൻ പറയുന്നു, പല പല രീതിയിലാണ് ആൾക്കാർക്ക് വിരക്തി വരുന്നത്. ഈ സംസാര സാഗരത്തിൽ കിടന്ന് ഓടി നട്ട നട്ടം തിരിഞ്ഞ് എത്രയായാലും പിന്നെയും ഒരു സന്തോഷം വരുമ്പോൾ വീണ്ടും ആ അതിലങ്ങ് പെട്ടുപോകും. അതേ മായയിൽ പെട്ട് വീണ്ടും ഓട്ടം തുടങ്ങും. അപ്പോൾ അങ്ങനെ അല്ലാതെ തിരിച്ച് ഭഗവാനിലോട്ട് മനസ്സ് തിരിക്കാൻ, മനസ്സ് ഭഗവാനെ പൂജിച്ചിരിക്കുന്നവർക്ക് പോലും ചിലപ്പോൾ തൻ്റെ മനസ്സ് മടുത്തു പോകുന്ന അവസരം വരുമ്പോൾ വീണ്ടും ഭഗവാനെ ഉപേക്ഷിച്ച് അവർ വീണ്ടും സംസാര ആ ഒരു ഭൗതിക ജീവിതത്തിലോട്ട് തിരിയും. അങ്ങനെയുള്ളവർക്ക് പോലും ഒരു ഒരു ഉപദേശമാണിത്. ഈ വൈരാഗ്യം അല്ലെങ്കിൽ ഈ ഒരു വിരക്തി വരുന്നത് ഓരോരുത്തർക്ക് ഓരോ രീതിയിലാണ്. അതിൽ പറയുന്നതാണ് ശ്മശാന വൈരാഗ്യം. ശ്മശാന വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുപ്പമുള്ള ഒരാൾ നമ്മെ വിട്ടു പോകുമ്പോൾ നമുക്ക് തോന്നും ജീവിതത്തിന് ഇത്രയേ ഉള്ളൂ അർത്ഥം, ഇത്രയേ ഉള്ളൂ, നമ്മൾ എത്രയൊക്കെ ബഹളം വെച്ചാലും അവസാനം ഇത്രയാണെന്ന് അത് നമുക്ക് സാധാരണ എപ്പോഴും തോന്നും. തോന്നിയിട്ട് എന്ത് ചെയ്യും, രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചു പോകും. പക്ഷേ അത് ഏറ്റവും നമ്മളെ ഹൃദയത്തിൻ്റെ പാർട്ടായിരുന്ന ഒരാളാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതെങ്കിൽ അതോടെ നമുക്ക് എല്ലാ സുഖങ്ങളും ഒരു ലിമിറ്റ്, സുഖങ്ങളും ദുഃഖവും എല്ലാം ഒരേപോലെ ആയി തീരണമെന്ന് പറയും. അങ്ങനെ സുഖങ്ങളുടെയും ദുഃഖങ്ങളുടെയും ആ ഒരു നശ്വരതയൊക്കെ മനസ്സിലാക്കിയിട്ട് അവർക്ക് വിരക്തി വരും. അതാണ് ശ്മശാന വൈരാഗ്യം എന്ന് പറയണത്. പിന്നെ ചിലർക്ക് വരുന്നത് പ്രസൂതി വൈരാഗ്യം. പ്രസൂതി വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ചില അമ്മമാരില്ലേ, ഒരു കുട്ടിയായി കഴിഞ്ഞാൽ പിന്നെ കുട്ടിയെ വേണ്ടെന്ന് തീരുമാനിക്കും. അവർ രണ്ടുപേരും ഒരു വീട്ടിൽ തന്നെ താമസിക്കുന്നെങ്കിലും ആശ്രമത്തിലെ അന്തേവാസികളെ പോലെ സഹോദരന്മാരെ പോലെ വീട്ടിൽ കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ കഴിയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതാണ് പ്രസൂതി വൈരാഗ്യം എന്ന് പറയുന്നത്. പിന്നെ അവർക്ക് പിന്നെ ഭഗവാനെക്കുറിച്ച് മാത്രമായിരിക്കും ചിന്ത. രണ്ടുപേരും എല്ലാ സ്ഥലത്തും ഒരുമിച്ചായിരിക്കും പോകുന്നത്. സഹോദരി സഹോദരന്മാരെ പോലെ ഒരു ബന്ധമായിരിക്കും അവർക്കുള്ളത്. അത് കഴിഞ്ഞ് നോൺ അവൈലബിലിറ്റി എന്ന് പറയും അല്ലേ. ഒരു സാധനം ഇല്ലാതെ നമുക്ക് ചെറുതിലെ മുതലേ പല സുഖ സൗകര്യങ്ങളും കിട്ടാതെ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വൈരാഗ്യം വരും. അങ്ങനെ മനസ്സ് നിയന്ത്രിച്ച് ചെറുതിലേ വളർന്നു വരുന്നവർക്ക് വലുതായാലും എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും വേണമെന്നൊന്നും തോന്നില്ല. എല്ലാം ഒരു ലിമിറ്റ് വെച്ച് വളരെ ലുപ്തിച്ച് കഴിഞ്ഞ് നല്ല സന്തോഷമായിട്ടിരിക്കാൻ അവർ പഠിച്ചിട്ടുണ്ടായിരിക്കും. അതാണ് എന്താണ് നോൺ അവൈലബിലിറ്റി, ഇല്ലായ്മയുടെ അതുകൊണ്ട് വരുന്ന വിരക്തി. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നത് ഒരുപാട് നിറ നിറവ് അല്ലേ, ഒരുപാട് എല്ലാം അനുഭവിച്ച് മനസ്സ് നിറഞ്ഞു കഴിയുമ്പോൾ മതി എന്നൊരു തോന്നൽ വരുന്നത്. അതിൻ്റെ അങ്ങനെയും ഒരു വൈരാഗ്യം വരാനുണ്ട്. ഒരുപാട് ലഭിച്ചത് കൊണ്ട് ആ ഇനി അത്ര വേണമെന്നില്ല എന്ന് തോന്നുന്ന ഒരു മനസ് മാനസികാവസ്ഥ. അപ്പോൾ വിരക്തി പല രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെ വീട്ടിലുള്ളവർ ഇത്ര മോശമായിട്ട് പെരുമാറിയല്ലോ, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്ത് എന്നെ ഇങ്ങനെ മോശമായിട്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കണം, ആ ദേവ നമ്മൾ ആരെയാണോ പൂജിക്കുന്നത് ആ ദേവൻ്റെ നിശ്ചയമാണല്ലേ. ഇപ്പോൾ വാണി ഭഗവതി വന്ന് മന്ഥരയുടെ നാവിൽ വിളങ്ങിയതുപോലെ ആ കൂട്ടുകാരൻ്റെ അല്ലെങ്കിൽ കൂട്ടുകാരിയുടെ നാവിൽ വന്ന് ദേവി അല്ലെങ്കിൽ സരസ്വതി ദേവി വിളങ്ങിയതാണ് നമ്മെ നമ്മെ ഇത്രയൊക്കെ കേൾപ്പിച്ചത്. ഇനിയെങ്കിലും ഭഗവാനെ അറിയണം എന്നുള്ള ആ ഒരു വിരക്തി വന്ന് നമ്മൾ ഭഗവാന്റെ പാദത്തിൽ വരാനാണ് ഇത് ചെയ്യുന്നത് മാത്രം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവരോടൊരു വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും വയ്ക്കണ്ട. പിന്നെ ഭഗവാനെ മാത്രം നമ്മൾ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കണ്ടാൽ മതി. അതാണ് ഭഗവാന്റെ ഉദ്ദേശവും. അതാണ് വാൽമീകിക്ക് സംഭവിച്ചത്. തൻ്റെ ബന്ധുക്കൾ ഇത് പങ്കിട്ടെടുക്കില്ല എന്ന് പറഞ്ഞ ആ ഒറ്റ സെൻറ്റൻസ് കൊണ്ട് വാൽമീകി ആകെ മാറി. അപ്പോൾ രാമ എന്ന് പറയാൻ പോലും അറിയാതിരുന്ന മാമുനിയോട് മരാ മരാ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ കുറേ നാളിരുന്നപ്പോൾ ചുറ്റും പുറ്റ് വന്ന് കൂടി. അങ്ങനെ വാത്മീകം എന്ന് പറഞ്ഞാൽ പുറ്റാണ്. ആ പുറ്റിൽ നിന്ന് ഞാൻ നിഷ്ക്രമിച്ചത് കൊണ്ട്, അതിൽ നിന്ന് പുറത്ത് വന്നതുകൊണ്ട് വാത്മീകി എന്ന ഒരു പേര് തന്നു. ഞാനിങ്ങനെ ഈ ആശ്രമത്തിൽ താമസിക്കുന്നു. അപ്പോൾ ആ രാമനാമം ജപിച്ച് കാത്തു കാത്തിരിക്കുകയാണ്. എന്നിനി കാണുന്നു ഞാനൻ സ്വാമിയെ എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് വാൽമീകി മഹർഷി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാമൻ, അപ്പോൾ മനസ്സിലായില്ലേ മന്ഥര ചെയ്തത് ഒരുപാട് ആ കാട്ടിലെ എല്ലാ ജീവജാലങ്ങൾക്കും വളരെ വളരെ അനുഗ്രഹമായി തീർന്നു എന്ന് മനസ്സിലായില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യവും അതിന് പിന്നിലൊരു അനുഗ്രഹമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. അവിടെ ഇങ്ങനെ നിന്നു പോകാനുള്ളതല്ല നമ്മുടെ ജീവിതം. അപ്പോഴും ഒരു പുഴ പോലെ നമ്മൾ ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും അന്ന് ഞാൻ കേട്ട ആ വാക്കുകളൊക്കെ എനിക്ക് അനുഗ്രഹമായിരുന്നു എന്ന് മനസ്സിലാക്കും. അത് സാധാരണ പറയില്ലേ, ചില കുട്ടികൾ പരാതി പറയും എപ്പോഴും, എന്നെ അച്ഛൻ അവിടെ വിട്ടില്ല ഇവിടെ വിട്ടില്ല എന്നൊക്കെ പരാതി പറയും. പിന്നീട് ആ കുട്ടി ഒരു അമ്മയായി കഴിയുമ്പോൾ മനസ്സിലാവും, തൻ്റെ കുട്ടികളോട് സംസാരിക്കുമ്പോൾ ആ അമ്മയ്ക്ക് മനസ്സിലാവും, അന്ന് എൻ്റെ അച്ഛനും അമ്മയും എന്നെ പല സ്ഥലത്തും വിടാതിരുന്നത് കൊണ്ടാണ് ഞാനിന്നൊരു നല്ല അമ്മയായി, നല്ലൊരു പത്നിയായി, നല്ലൊരു അമ്മയായി ഇവിടെ ഇരിക്കുന്നതെന്ന് മനസ്സിലാവും. അവരാ ഒരു നിയന്ത്രണം വെച്ചത് കൊണ്ടെന്ന് മനസ്സിലാവും. അതുപോലെയാണ്. അപ്പോൾ ഏത് കാര്യത്തിന് പിന്നിലും ഒരു അനുഗ്രഹം നമ്മെ കാത്തിരിക്കുന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും വളരെ സന്തോഷത്തോടെ ഓരോ ദിവസവും കഴിഞ്ഞു പോകാൻ പറ്റും. പിന്നെ സ്വാമി പറയുന്നില്ലേ, ഈ നിമിഷം മാത്രമേ ഉള്ളൂ, നമ്മൾ കഴിഞ്ഞു പോയതൊന്നും ഓർക്കണ്ട, അതൊക്കെ കഴിഞ്ഞു പോയി അല്ലേ, ക്യാൻസൽഡ് ചെക്കാണെന്ന് പറയും. ഈ നിമിഷം ഇപ്പോൾ എന്താണോ ആ നിമിഷത്തിൽ ജീവിക്കുക, അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇനി എവിടെയൊക്കെയാണ് ഭഗവാന് ഇരിക്ക, എന്നിട്ട് ശ്രീരാമചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എനിക്ക് ഇരിക്കാനുള്ള ഒരു വാസസ്ഥലം കാണിക്കണമെന്ന്. അപ്പോൾ നമ്മൾ വിചാരിക്കേണ്ട ശ്രീരാമസ്വാമിക്ക് ഇത് അറിഞ്ഞൂടാത്തത് കൊണ്ടാണോ എവിടെയാണ് തനിക്ക് ഇരിക്കാനൊരു സ്ഥലം ഏറ്റവും യോജിച്ചതെന്ന് ശ്രീരാമസ്വാമിക്കറിയാം. പക്ഷേ അത് വർഷങ്ങളായി തപസ് ചെയ്ത വാൽമീകി മഹർഷിക്ക് കൊടുക്കുന്ന അനുഗ്രഹമാണ്. അദ്ദേഹം പറഞ്ഞ സ്ഥലത്താണ് ശ്രീരാമചന്ദ്രൻ വസിച്ചതെന്ന് ലോകമുള്ള ഉള്ളിടത്തോളം കാലം എല്ലാവരും പറയില്ലേ. അപ്പോൾ ഇതാണ്, ഇതുപോലൊരു സന്ദർഭം മഹാഭാരതത്തിലുണ്ട്. ഭീഷ്മർ ശ്രീരാ ശ്രീകൃഷ്ണന്റെ പരമഭക്തനാണ്, എല്ലാ ആചരണങ്ങളും അതുപോലെയൊക്കെ പാലിക്കുന്ന ആളാണ്. അപ്പോൾ ഭീഷ്മർ ശരശയ്യയിൽ കിടക്കുമ്പോഴത്തേക്കും ഭീഷ്മർക്ക് കൊടുക്കുന്ന അനുഗ്രഹമാണ് സഹസ്രനാമം യുധിഷ്ഠിരന് ഉപദേശിച്ചു കൊടുക്കാൻ. തൻ്റെ ഭക്തന്മാർക്ക് ഭഗവാൻ കൊടുക്കുന്ന അനുഗ്രഹം. ഭഗവാൻ അറിയാത്തത് കൊണ്ടല്ല, പക്ഷേ തൻ്റെ ഭക്തൻ്റെ നാവിൽ നിന്ന് അത് മരണസമയത്ത് വരുമ്പോൾ അതിനത്രയും പ്രാധാന്യമുണ്ട്. മരണസമയ മരണ ആസന്ന മരണനായ ആളിൻ്റെ നാവിൽ നിന്നാണ് സത്യം വരുന്നതെന്ന് പറയും. അപ്പോൾ ആ മരണസമയത്തും അതിങ്ങനെ ഓർത്ത് ചൊല്ലാൻ പറ്റുക എന്ന് പറയുന്നത്, ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കാൻ പറ്റുന്നത് മറ്റൊരു വലിയ ഭാഗ്യം ഭീഷ്മർക്ക് പറ്റിയത്. ആ ഒരു അക്ഷര പിശകില്ലാതെ ഭഗവാനെ സ്മരിച്ച് അങ്ങനെ അതത്ര ഉപദേശിച്ചു കൊടുക്കാൻ ഭീഷ്മർക്ക് പറ്റി. അപ്പോൾ ഇത്രയും പരമ തൻ്റെ പരമഭക്തനായ ഭീഷ്മരെ ആദരിക്കുകയാണ് ശ്രീകൃഷ്ണൻ ചെയ്തത് ആ സഹസ്രനാമം അദ്ദേഹത്തിലൂടെ പറയിപ്പിച്ചപ്പോൾ. അതുപോലൊരു സന്ദർഭമാണ് വാൽമീകി മുനിയെ കൊണ്ടാണ് പറയിപ്പിക്കുന്നത് എവിടെയാണ് ശ്രീരാമന് ഇരിക്കാനുള്ള സ്ഥലമെന്ന്. അപ്പോൾ ഭഗവാൻ പറയുന്നു, വാൽമീകി മഹർഷി പറയുന്നു, ഭഗവാനെ അവിടത്തേക്കല്ലേ അറിയാവുന്നുള്ളത്, എവിടെയൊക്കെയാണ് ഇരി എവിടെയാണ് നല്ല സ്ഥലമെന്ന്. എന്നാലും ഞാൻ ചോദിച്ചത് കൊണ്ട് പറയാമെന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. യാതൊരിടത്ത് സുഖേന വസിക്കാവൂ സീതയോടും കൂടെ എന്നരുൾ ചെയ്യണമെന്ന് ചോദിക്കും. പറയാണ്, ഈ ദിക്കിൽ ഒരുപാട് കാലം വസിക്കാൻ തോന്നുന്നു, സീതാസഹിതനായി വാഴുവാൻ ഒരു ദേശം ഞാൻ അങ്ങനെ ചോദിച്ചത് കൊണ്ട് ഞാൻ പറയാണ്, സന്തുഷ്ടരായി സമദൃഷ്ടികളായി ബഹുജന്തുക്കളിൽ ദ്വേഷഹീനമായി, അതായത് എപ്പോഴും തനിക്ക് കിട്ടുന്ന ആ സൗ കിട്ടിയ സൗകര്യങ്ങളിൽ ഏറ്റവും സന്തുഷ്ടനായിരിക്കുന്ന, പിന്നെ സമദൃഷ്ടിയായിരിക്കുന്ന, എന്താണ് ജാതി മത വർണ്ണ വ്യത്യാസ ലിംഗ വ്യത്യാസങ്ങളൊന്നുമില്ല, ഒരു വ്യത്യാസവുമില്ല. മനുഷ്യനെയും മൃഗങ്ങളെയും പക്ഷികളെയും മൃ മരങ്ങളെയും എല്ലാം ഒരേപോലെ കാണുന്ന അങ്ങനെയുള്ളവരുടെ മനസ്സാണ് ഭഗവാന് ഇരിക്കാൻ, അങ്ങനെ ഭജിക്കുന്നവരുടെ മനസ്സാണ് ഭഗവാൻ ഇരി. അപ്പോൾ ഭഗവാൻ എവിടെയൊക്കെ വന്നിരിക്കുമെന്ന് നമുക്കിവിടെ പറഞ്ഞു തരികയാണ്. അടുത്ത് പറയുന്നു, നിത്യധർമ്മ ധർമാധർമ്മമെല്ലാം ഉപേക്ഷിച്ച് ഭക്ത്യാ ഭവാനെ ഭജിക്കുന്നവരുടെ ചിത്തസരോജം ഭവാൻ ഇരുന്നിടുന്ന മന്ദിരം. എന്താണ്? ധർമ്മമാണോ അധർമ്മമാണോ എന്നൊന്നും നോക്കാതെ അവനവന് കിട്ടുന്ന കർമ്മത്തെ നിന്നിൽ സമർപ്പിച്ച് ചെയ്യുന്നവരുടെ മനസ്സിലാണ് ഭഗവാന് ഇരിക്കാനുള്ള സ്ഥലം എന്നാണ് പറയുന്നത്. അടുത്ത് നിത്യവും നിന്നെ ശരണമായി പ്രാപിച്ച് നിർദ്വന്ദ്വരായി നിസ്പൃഹരായി നിരീഹരായി ത്വന്നാമ ജം ജാപകരായുള്ള മാനുഷർ തന്മനഃപങ്കജം തേ സുഖമന്ദിരം. അപ്പം എന്താണ്? എപ്പോഴും നിന്നെ മാത്രം ശരണം പ്രാപിച്ച് ശരണാഗതി അടഞ്ഞ ഭക്തൻ്റെ മനസ്സാണ് ഭഗവാന് ഇരിക്കാനുള്ള സ്ഥലം എന്ന് പറയുന്നു. പിന്നെ ശാന്തന്മാരായി നിരഹങ്കാരികളുമായി ശാന്തരാഗദ്വേഷ മാനസന്മാരുമായി ലോഷ്ടാശ്മകാഞ്ചന തുല്യമതികളാം ശ്രേഷ്ഠമതികൾ മനസ്തവ മന്ദിരം. എങ്ങനെയാണ് ഈ ഷഡ്വൈരികൾ കാമക്രോധ ലോഭമോഹാദികളൊന്നുമില്ലാതെ തൻ്റെ മനസ്സ് ഏറ്റവും ഏറ്റവും വൃത്തിയാക്കി വച്ചേക്കുന്ന അവരുടെ മനസ്സിലാണ് ഭഗവാൻ വസിക്കുന്ന. അവിടെയൊക്കെ ഭഗവാൻ വസിക്കാം. അങ്ങനെയുള്ളവരുടെ മനസ്സ് ഭഗവാന് വസിക്കാനുള്ള സ്ഥലമാണ്. പിന്നെ നിങ്ങൾ സമസ്ത കർമ്മങ്ങൾ സമർപ്പിച്ച് നിങ്കലേ ദത്തമായ ഒരു മനസ്സോടും സന്തുഷ്ടരായി മരുവുന്നവർ മാനസം. ഇതാണ് എല്ലാ കർമ്മവും ഭഗവാന് സമർപ്പിച്ച് ചെയ്യുക. അതല്ലേ പറയുന്നത് കർമ്മയോഗം. എന്ത് ചെയ്താലും അത് ഭഗവാനുള്ള പൂജയായിട്ട്, ഭഗവാനുള്ള അർച്ചനയായിട്ട്, ഭഗവാനെ കുളിപ്പിക്കുന്നതായിട്ട്, ഭഗവാന് ഭക്ഷണം ഊട്ടുന്നതായിട്ട്, അങ്ങനെയെല്ലാം ചെയ്യുന്നവരുടെ മാനസത്തിലാണ് ഭഗവാൻ വസിക്കുന്നത്. ഇനി ഈ ഷഡ്വൈരികൾ അല്ലെങ്കിൽ കാമക്രോധ ലോഭമൊക്കെ ഇതൊക്കെ ദേഹത്തിനേ ഉള്ളൂ, ഇതൊന്നും മനസ്സിനില്ല. അപ്പം മനസ്സ് എന്ന് പറയുന്നത് ആണ് നമ്മളെ ഈ മായകളിലൊക്കെ പെടുത്തുന്നത് അല്ലേ? ആ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മുടെ വഴിതെറ്റിക്കുന്നത് മനസ്സാണ്. അപ്പോൾ അങ്ങനെ ഉള്ളതെല്ലാം മനസ്സിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്ന ആ ചൈതന്യം എന്ന് പറയുന്നത് ഈ യാതൊരു എന്താണ് മലിനമാകാത്ത മലി യാതൊരു വസ്തു കൊണ്ടും ആ ആത്മാവ് മലിനമാകുന്നില്ല. അപ്പോൾ ഇത് തന്നെയാണ് വീണ്ടും വീണ്ടും പറയുന്നത്. വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞ് മനസ്സിൽ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. തൻ സ്വാമിയെ തന്നെ എപ്പോഴും നാമം ജപിക്കുന്നവരുടെ അവരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ വസിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ശ്രീരാമസ്വാമി വാൽമീകിയോട് തന്നെ ഇത് ചോദിച്ചതെന്ന് മനസ്സിലായില്ലേ? നമുക്ക് വേണ്ടിയിട്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. എന്താണ് അത് പറഞ്ഞു തരാൻ ഏറ്റവും യോഗ്യമുള്ള യോഗ്യനായിട്ടുള്ള ആൾ വാൽമീകി മഹർഷിയല്ലേ അല്ലേ? ഒരിക്കൽ കൊള്ളക്കാരനായിരുന്ന ആളിന് ഇത്രയും മാറ്റം വരുന്നുണ്ടെങ്കിൽ തനിക്കെന്താണ്, താൻ എങ്ങനെയാണ് ഇത്രയും ഒരു മഹാ ഇത്രയും കഴിവുള്ള ഒരു ഇത്രയും ആയി പതിനാ പതിനാലായിരം ശ്ലോകങ്ങൾ എഴുതാൻ കഴിവുള്ള ഒരാളായി തീർന്നതെന്ന് വാൽമീകിയെ കൊണ്ട് തന്നെയാണ് പറയിപ്പിക്കുന്നത്. അപ്പോൾ അനുഭവത്തിലൂടെ പറയുമ്പോഴാണ് അതിന് ഒരുപാട് പ്രാധാന്യം, അല്ലെങ്കിൽ അനുഭവത്തിലൂടെ പറയുന്ന കാര്യങ്ങളാണ് നമുക്ക് കൂടുതൽ മനസ്സിലാവുക, അല്ലാതെ വെറുതെ പറയുന്നതല്ല. അനുഭവിച്ച ആൾ പറയുമ്പോഴാണ് അതിന് കൂടുതൽ വ്യക്തത വരുന്നത്. അതുകൊണ്ടാണ് വാൽമീകി മഹർഷിയെ കൊണ്ട് തന്നെ ശ്രീരാമൻ എവിടെയൊക്കെയാണ് ഭഗവാൻ വസിക്കുന്നതെന്ന് പറയിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ തൻ്റെ ഇനി ഒരു ഒരു കഥ കൂടെ പറഞ്ഞു നിർത്താം. ഒരു സാധാരണ പറയും നമ്മൾ ഭഗവാൻ എന്ന് പറയുന്നത് ഒരു വലിയ ഭൂ ഉടമയെ പോലെയാണെന്ന് പറയും. ഭഗവാൻ ഒരു വലിയ ഭൂ ഉടമയെ പോലെയാണ്. എങ്ങനെയാണ്? തനിക്ക് ഒരുപാട് കൃഷിസ്ഥലങ്ങളുണ്ടായിരിക്കും, ഒരുപാട് പറമ്പ്, ഒരുപാട് സ്ഥലമുള്ള ഒരാൾ. പക്ഷെ ആ അദ്ദേഹം എപ്പോഴ എവിടെയാണ് അദ്ദേഹം ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യുന്നത്? ആ തൻ്റെ നല്ല വൃത്തിയുള്ള ആ വീട്ടിനകത്തല്ലേ ഇരിക്കുക. അതാ ചെളിയിൽ, മണലിൽ, അല്ലെങ്കിൽ ആ കൃഷിസ്ഥലത്ത് ചെളിയിലാണോ പോയിരിക്കുന്നത്? അപ്പോൾ എപ്പോഴും ആ വൃത്തിയുള്ള സ്ഥലത്താണ് ആ യജമാനൻ പോയിരിക്കുന്നത്. ഇതുപോലെയാണ് ഭഗവാനും. എപ്പോഴാണോ നമ്മുടെ മനസ്സ് എല്ലാ അഴുക്കുകളും നീങ്ങി ശുദ്ധമാകുന്നു, അപ്പോൾ അവിടെ ഭഗവാൻ വന്ന് വസിക്കുക. അപ്പോൾ നമ്മളെപ്പോഴും ശ്രമിക്കേണ്ടത് ആ മനസ്സിനെ ഇങ്ങനെ അഴുക്കൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വയ്ക്കാനാണ് എപ്പോഴും ശ്രമിക്കേണ്ടതെന്ന് പറയും. അപ്പം അതാണ് ഭഗവാൻ ഒരു യജമാനനാണ്. അപ്പോൾ നമ്മൾ പോലും ചെളിയിലിരിക്കില്ല അല്ലേ? അപ്പോൾ പിന്നെ ഭഗവാന്റെ കാര്യം പറയണോ? അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലെന്ന്. പക്ഷേ നമ്മൾ ചിന്തിച്ചാലും മതി. എന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയത്തിലല്ലേ ഭഗവാൻ ഇരിക്കുന്നത്. ഹൃദയം ചിന്തിക്കുമ്പോൾ ഏറ്റവും ആദ്യം അറിയുന്നത് ആ ഹൃദയത്തിലാണ് ആ ചിന്തയൊക്കെ വന്ന് ചേരുന്നത്. അപ്പോൾ ഭഗവാനാണ് ആദ്യം അറിയുന്നത് നമ്മൾ എന്താ ചിന്തിക്കുന്നതെന്ന്. അതുകൊണ്ടാണ് അവിടെയെല്ലാം നമ്മളെ ചിന്തകൾ പോലും പരിശുദ്ധമാകണമെന്ന് പറയുന്നത്. പറഞ്ഞ എല്ലാ വാക്കുകളും ഭഗവാന് സമർപ്പിക്കുന്നു. ജയ് സായിരാം.